തൃത്താല ഞാങ്ങാട്ടിരിയിൽ കനത്ത മഴയിൽ വീടിനു മുകളിലേക്ക് മരം കടപുഴകി വീണു. തലനാരിഴയ്ക്കാണ് വീട്ടുകാർ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. ഞാങ്ങാട്ടിരി കുന്നുമ്മൽ ചക്കം മഠത്തിൽ ജനാർദ്ദനന്റെ വീടിന് മുകളിലേക്കാണ് തേക്ക് മരം കടപുഴകി വീണത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു അപകടം. രണ്ട് കുട്ടികളടക്കം അഞ്ചു പേരാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വീടിന്റെ അടുക്കള ഭാഗത്തോട് ചേർന്നായിരുന്നു മരം വീണത്. ഈ സമയം വീട്ടുകാർ അടുക്കളയിൽ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. മരം വീണ് വീടിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു.
ഇന്നലെ രാത്രി ഒരു 7-ഓട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇവരുടെ വളപ്പിൽ തന്നെ ഉണ്ടായിരുന്ന തേക്ക് വീടിന്റെ മുകളിലേക്ക് വീണത്. ഭാഗ്യത്തിന് ആർക്കൊന്നും പറ്റിയില്ല. കുട്ടികളും പിന്നെ മാതിരി വയസ്സായിട്ടുള്ള ജനാർദ്ദനേട്ടനും പിന്നെ വൈഫും, ജനാർദ്ദനേട്ടന് തീരെ വയ്യ. അപ്പോൾ അവരൊക്കെ ഈ കുറച്ച് ഇപ്പുറത്തായിരുന്നു. ഇത് അടുക്കള ഭാഗത്താണ് വീണത്. വീടിന് കേടുപാട് പറ്റിയിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് ആർക്കൊന്നും സംഭവിച്ചില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.